Karnataka യിലെ ചരിത്രപ്രസിദ്ധമായ ഹംപിയിൽ വിനോദസഞ്ചാരികൾക്കും ഹോം സ്റ്റേ ഉടമയ്ക്കും നേരെ നടന്ന അതിക്രൂരമായ ആക്രമണത്തിൽ നീതി നടപ്പാക്കിയിരിക്കുകയാണ്. ഇരുപത്തിയേഴുകാരിയായ ഇസ്രേലി വനിതയെയും ഇരുപത്തൊൻപതുകാരിയായ ഹോം സ്റ്റേ ഉടമയെയും കൂട്ടബലാത്സംഗം ചെയ്ത് അമേരിക്കൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ മല്ലേഷ്, സായി, ശരണപ്പ എന്നിവരെ ഗംഗാവതി ഒന്നാം ക്ലാസ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. ഈ വിധി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ സമാനതകളില്ലാത്ത ഒരു മുന്നറിയിപ്പായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആറ് രാത്രിയാണ് നാടിനെ നടുക്കിയ ആ ദാരുണമായ സംഭവം അരങ്ങേറിയത്. പ്രകൃതി ഭംഗിയും ചരിത്ര സ്മാരകങ്ങളും ആസ്വദിക്കാനെത്തിയ വിദേശ വിനോദസഞ്ചാരികൾക്ക് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ രാത്രിയായിരിക്കും അതെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. രാത്രി ഭക്ഷണം കഴിഞ്ഞ് ശാന്തമായ അന്തരീക്ഷത്തിൽ വാനനിരീക്ഷണം നടത്തുന്നതിനായാണ് നാല് വിദേശ സഞ്ചാരികളും അവരുടെ ഹോം സ്റ്റേ ഉടമയും ചേർന്ന് തുംഗഭദ്ര ഇടതുകര കനാലിന്റെ തീരത്തേക്ക് പോയത്. ഇസ്രേലി ഹോം സ്റ്റേ ഉടമ യു എസ് പൗരനായ ഡാനിയൽ, ഒഡീഷയിൽ നിന്നുള്ള ബിബാഷ്, മഹാരാഷ്ട്രയിൽ നിന്നുള്ള പങ്കജ് എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ഹംപിയുടെ ശാന്തത ആസ്വദിച്ചിരുന്ന അവർക്കിടയിലേക്ക് വിധി അക്രമികളുടെ രൂപത്തിൽ കടന്നു വരികയായിരുന്നു. ക്രൂരമായ ആക്രമണത്തിന്റെ രീതി: രാത്രി കനാലിന്റെ തീരത്ത് നിൽക്കുമ്പോഴാണ് ബൈക്കിലെത്തിയ മൂന്ന് പ്രതികൾ ഇവരെ സമീപിച്ചത്. വളരെ സ്വാഭാവികമായ രീതിയിൽ പെട്രോൾ പമ്പിലേക്ക് വഴി ചോദിച്ചാണ് ഇവർ സംഘത്തിനടുത്തെത്തിയത്. അർദ്ധരാത്രിയായതിനാൽ അടുത്തൊന്നും പെട്രോൾ പമ്പുകൾ തുറന്നിരിക്കില്ലെന്ന് സഞ്ചാരികൾ മറുപടി നൽകി. എന്നാൽ പ്രതികളുടെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. ഉടൻ തന്നെ അവർ ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തു. പണം വിസമ്മതിച്ചതോടെ പ്രതികൾ അക്രമാസക്തരായി. ക്രൂരമായ മർദ്ദനമാണ് അവിടെ അരങ്ങേറിയത്. അക്രമത്തിനിടയിൽ ഡാനിയലും പങ്കജും എങ്ങനെയോ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ബിബാഷിനെ അക്രമികൾ വിട്ടില്ല. മർദ്ദിച്ച് അവശനാക്കിയ ബിബാഷിനെ അവർ കനാലിലേക്ക് തള്ളിയിടുകയായിരുന്നു. പിന്നീട് പോലീസിന്റെ തിരച്ചിലിലാണ് ബിബാഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പുരുഷന്മാരെ തുരത്തിയ ശേഷം അക്രമികൾ രണ്ട് യുവതികളെയും കീഴ്പ്പെടുത്തി. ഇരുപത്തിയേഴ് വയസ്സുള്ള ഇസ്രേലി വനിതയെയും ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഹോം സ്റ്റേ ഉടമയെയും അവർ മാറി മാറി കൂട്ടബലാത്സംഗത്തിനിരയാക്കി. കേവലം ശാരീരികമായ അതിക്രമം മാത്രമല്ല, അക്രമികൾ യുവതിയുടെ ബാഗ് തട്ടിയെടുക്കുകയും അതിലുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളും ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയും കവർന്ന ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. യുവതികളുടെ പരാതിയെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ തന്നെ മല്ലേഷ്, സായി, ശരണപ്പ എന്നിവരെ പോലീസ് വലയിലാക്കി. ഗംഗാവതി കോടതിയിൽ നടന്ന വിചാരണയിൽ പ്രോസിക്യൂഷൻ വളരെ കൃത്യമായ തെളിവുകളാണ് ഹാജരാക്കിയത്. പ്രതികൾക്കെതിരെ കൊലപാതകം, കൂട്ടബലാത്സംഗം, കവർച്ച തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ മാസം ഒൻപതാം തീയതിയോടെ തന്നെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ ക്രൂരകൃത്യത്തിൽ പ്രതികൾ യാതൊരുവിധ ദയയും അർഹിക്കുന്നില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. വിനോദസഞ്ചാരത്തിനെത്തിയ അതിഥികളെ ആക്രമിച്ചതും ഒരു ജീവൻ അപഹരിച്ചതും സ്ത്രീകളുടെ അന്തസ്സ് തകർത്തതും അതീവ ഗൗരവമായി കാണണമെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ചാണ് കോടതി പ്രതികൾക്കും മരണശിക്ഷ വിധിച്ചത്. ഹംപി പോലെ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഇത്തരമൊരു സംഭവം നടന്നത് Karnataka യുടെയും ഇന്ത്യയുടെയും ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം വലിയ പ്രതിഷേധങ്ങളും സുരക്ഷാ ആശങ്കകളും ഉയർന്നു. എന്നാൽ കുറ്റവാളികളെ അതിവേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവർക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കാനും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന സന്ദേശം ശക്തമാണ്. വധശിക്ഷ എന്നതിന് പരമാവധി ശിക്ഷ നൽകുന്നതിലൂടെ ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ മുതിരുന്നവർക്ക് വലിയൊരു താക്കീത് നൽകുകയാണ് കോടതി ചെയ്തത്. വിവാഷിന്റെ ദാരുണമായ മരണം, രണ്ട് യുവതികൾ അനുഭവിച്ച മാനസികവും ശാരീരികവുമായ തകർച്ച എന്നിവ പരിഗണിക്കുമ്പോൾ ഈ വിധി നീതിയുടെ വിജയം തന്നെയാണ്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ വിധി പ്രസ്താവിക്കാനായത് കേസ് കൈകാര്യം ചെയ്ത പോലീസിന്റെയും നീതിന്യായ വ്യവസ്ഥയുടെയും കാര്യക്ഷമതയാണ് കാട്ടുന്നത്. കൊല്ലപ്പെട്ട വിദേശ പൗരന്റെ കുടുംബത്തിനും ക്രൂരതയ്ക്ക് ഇരയായ യുവതികൾക്കും ഈ വിധി ചെറിയൊരു ആശ്വാസമെങ്കിലും നൽകുമെന്ന് കരുതപ്പെടുന്നു. ക്രൂരകൃത്യം നടന്ന ഹംപിയിലെ പ്രദേശങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കാനും കൂടുതൽ സി സി ടി വി ക്യാമറകളും പോലീസ് പെട്രോളിംഗും ഏർപ്പെടുത്താനും നിലവിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ വിധി വരാനിരിക്കുന്ന കാലത്ത് ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വഴിതെളിക്കട്ടെ.